എൻ്റെ മക്കളോടൊക്കെ ഞാൻ പറയാറുണ്ട്, ഇതുവരെയും അനുഭവിക്കാത്ത ഒരു പ്രത്യേക മാനസിക സുഖം അനുഭവിച്ചത് ഈ കോവിഡ് കാലത്തായിരുന്നു. നിങ്ങൾക്കറിയാം, നമ്മുടെ തിരുവനന്തപുരം ജില്ലയും കൊല്ലം ജില്ലയും വേർതിരിയുന്നത് നമ്മുടെ NHൽ കടമ്പാട്ടുകോണം നാവായിക്കുളം ആ ഭാഗമാണ് അല്ലേ? അപ്പോഴ് മൈക്ക് കട്ടാക്കിയ
കഞ്ഞി കുടിച്ചിട്ട് വാ ചേച്ചി.
ഞങ്ങൾ കാണും. അപ്പോഴാദ്യമായിട്ട് എനിക്ക് പൊക്കം കുറവാണല്ലോ, ഈ പൊക്കമുള്ള പൊക്കമുള്ള ആശമാരെ എല്ലാവരെയും ഒന്ന് തെരഞ്ഞെടുത്ത്. കാര്യം ഈ പോലീസ് വണ്ടിയായിരുന്നാലും ഏത് വണ്ടിയായിരുന്നാലും തടഞ്ഞിട്ട് നമ്മുടെ ജോലി മാസ്ക് ധരിച്ചിട്ടുണ്ടോ, വണ്ടിയിൽ 3 പേരിൽ കൂടുതലുണ്ടോ, അതായിരുന്നു നമ്മുടെ ഡ്യൂട്ടി. അപ്പത്തേക്കും പോകാറായപ്പോഴത്തേനും ഒരു കൊച്ചിന് പോകാൻ പറ്റില്ല. അങ്ങനെ എൻ്റെ പേരാണ് വീണത്, ഞാൻ പോയിരുന്നു. അപ്പോഴേ എനിക്കിന്നൊന്നും ഓർക്കാൻ പറ്റത്തില്ല കേട്ടോ. ഞാനിങ്ങനെ നിൽക്കുക, വരുമ്പോഴുണ്ട് അവിടെ നിന്ന് തിരുവനന്തപുരത്തേക്ക് വരാതിരിക്കാൻ പറ്റത്തില്ല, ഇവിടെ ഉദ്യോഗസ്ഥരുണ്ട്, ഒരുപാട് കാര്യങ്ങളുള്ള തിരക്കുള്ള ഒരു പട്ടണമാണല്ലോ നമ്മുടെ തിരുവനന്തപുരം പട്ടണം. അപ്പോഴേ വണ്ടി തടഞ്ഞു നിർത്തി മാസ്ക് എടുത്ത് വെക്കാൻ പറഞ്ഞു. അപ്പോൾ നമ്മുടെയൊക്കെ ഉള്ളിലെ പോലീസ് അല്ലേ, ആ പോലീസിന്റെ ആ രൂപവും ഭാവവും ഒക്കെ അറിയാതെ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വന്ന ഒരു സമയം. ഉറങ്ങുകയാണ് ഞാൻ കഥ പറയുമ്പോൾ, ഉറങ്ങാതിരിക്കും. അപ്പോഴേ പിന്നെ എനിക്കുണ്ടായ ഒരു വലിയൊരു അനുഭവം പറയാം. എൻ്റെ വീടിൻ്റെ തൊട്ട് എൻ്റെ ഏരിയയിലുള്ളൊരു കല്യാണമാണ്, ചെറുക്കൻ്റെ കല്യാണമാണ്. അപ്പം ഈ കോവിഡിൻ്റെ തീവ്രത കുറഞ്ഞ് കല്യാണത്തിന് 20 പേര് വരെ ആകാം വരനെയും വധുവിനെയും കൂടാതെ എന്നുള്ള ആ നിബന്ധന വന്ന സമയമാണ്. അപ്പോഴ് വെഞ്ഞാറമൂട് ഭാഗത്തു നിന്നാണ് വധു, വരൻ്റെ വീട് ഞങ്ങളുടെ ഈ വർക്കല താലൂക്കിൽ ഉൾപ്പെട്ടതാണ്. അപ്പോൾ വരുവാ, എന്നെ ആ കല്യാണത്തിന് ക്ഷണിച്ചിട്ടില്ല കേട്ടോ. ആകെ 20 പേരാ. ഞാൻ രാവിലെ 7 മണി തൊട്ട് ക്ഷണിക്കാത്ത കല്യാണ വീടിൻ്റെ ഫ്രണ്ടിൽ നിൽക്കുവാണ്. അപ്പോഴ് അവിടെ ഈ കല്യാണത്തിന് 20 പേരും ഉള്ളെങ്കിലും ഞാൻ നോക്കിയിട്ടൊരു 100-400 പേര് വന്നും പോയിരുന്നു ഭക്ഷണം കഴിക്കാനൊക്കെ. അപ്പോഴ് ഞാനാണെങ്കിൽ ശരിക്കും ഭക്ഷണത്തിൻ്റെ മണമൊക്കെ ഉണ്ട്. അന്ന് നമ്മൾ ഓർക്കണം, നമുക്ക് രാവിലെ 7 മണിക്ക് 8 മണിക്ക് അവിടെ വരണമെങ്കിൽ ഞാൻ എത്ര മണിക്ക് എണീറ്റിട്ട് എൻ്റെ കാര്യങ്ങൾ ചെയ്യണം. അപ്പം ഭക്ഷണം പൊതി കെട്ടാനൊന്നും അന്നേരം പറ്റത്തില്ല. അപ്പം എൻ്റെ ഡ്യൂട്ടി എന്താണെന്നറിയാമോ?
വധുവിൻ്റെ വീട്ടിൽ നിന്ന് വന്നവരോട് മാസ്ക് ധരിച്ചിട്ടുണ്ടോ, കൈ കഴുകിയിട്ട് ഭക്ഷണം കഴിക്കുക, കൈ കഴുകിയിട്ട് ഭക്ഷണം കഴിക്കുക, ഇത് പറയാനാണ്. മാത്രം 1 മീറ്റർ അകലവും പാലിക്കുക. അപ്പൊ എൻ്റെ കൈ ചെറിയ കൈയാണല്ലോ, ഏതായാലും കൈയുടെ നീളം 1 മീറ്റർ ആണല്ലോ എന്നുള്ള രീതിയിൽ ഞാൻ അവിടെ നിന്നിട്ട് എനിക്ക് ഇപ്പോഴത് ഓർക്കുമ്പോൾ ഒരുപാട് ചിരി വരുന്നുണ്ട്. അങ്ങനെ ഓരോരുത്തരെ ഓരോരുത്തരെ കടത്തി വിട്ടുകൊണ്ടേയിരുന്നു ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ അവിടെ വിശന്ന് നിൽക്കുവാണ്. മണി 2 മണി വരെ ആ പോയ പോക്കില് കാലത്തെ കഴിച്ച കട്ടൻ ചായ മാത്രം കഴിച്ചുകൊണ്ട് ഞാൻ ആ ഏതെല്ലാം തരത്തിലുള്ള സുഗന്ധങ്ങളുണ്ടോ കറിയുടെ മസാലയുടെ ഇതെല്ലാം കേട്ട് ആസ്വദിച്ച് ഞാനവിടെ നിന്നു. ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസം എനിക്ക് ടോക്കിംഗ് പോയിന്റില് കൗമുദിന്ന് ഒരു പ്രസന്റ് വന്നപ്പോഴേ എന്തെങ്കിലും രസകരമായ അനുഭവങ്ങളുണ്ടോ എന്ന് ചോദിച്ചപ്പം ഞാൻ മൊത്തത്തിൽ പറയുക ചെയ്തത്. പക്ഷെ ഇത് പറയണം പറയണമെന്ന് എൻ്റെ മനസ്സിൽ 2-3 പ്രാവശ്യം ഓർത്താ ഞാൻ പറഞ്ഞില്ല. അപ്പൊ ഇത് നിങ്ങളോട് പങ്കുവെക്കുമ്പോ ഒരു പ്രത്യേക സുഖമുണ്ടല്ലോ, അതുകൊണ്ടാണ് ഞാനിത് പറഞ്ഞത്. അങ്ങനെ നമ്മള് വിളിക്കാത്ത സദ്യക്ക് പോയിട്ട് ഉണ്ണാതെ വന്നിട്ടുള്ളവരാ നമ്മളൊക്കെ അല്ലേ? വിളിക്കാത്ത സദ്യക്ക് പോകുന്ന ഏതായാലും ഉണ്ണാനാണ്, പക്ഷെ ഉണ്ണാതെ വന്നിട്ടുള്ളവരാ. അങ്ങനെ അതിനേക്കാളുപരി ഒരു വലിയ സന്തോഷം ഉണ്ടായി. രാത്രി ഏകദേശം 1:30 മണി സമയമായി. എൻ്റെ ഏരിയയിൽ നിന്ന് ഗൾഫിൽ നിന്ന് വന്നാണ്. ഒന്നോർത്തോണം, കല്യാണം കഴിച്ച് കറക്റ്റ് 7-ാം ദിവസമാണ് ഭാര്യേനെ ഇട്ടിട്ട് വിസയുടെ ആവശ്യത്തിന് വേണ്ടി പുള്ളി ഗൾഫിലേക്ക് പോകുന്നത്. പിന്നെ തിരിച്ചു വരുന്ന 2.5 വർഷം കഴിഞ്ഞ അപ്പോഴാണ് 28 ദിവസത്തെ ക്വാറന്റൈൻ. ചെറുക്കൻ്റെ വീട് ഇങ്ങനെ ഞങ്ങളുടെ ഏരിയയിലാണ്, പെണ്ണിൻ്റെ വീട് അങ്ങ് കൊല്ലത്താണ്. പെണ്ണിന് ഇങ്ങോട്ടും വരത്തില്ല, ഇവിടെ നിന്ന് അങ്ങോട്ടും പോകത്തില്ല. 28 ദിവസം കഴിഞ്ഞിട്ടേ പോകത്തുള്ളൂ. അപ്പൊ പെണ്ണിൻ്റെ വീട്ടിലേക്ക് ഈ ചെറുക്കൻ ആദ്യം പോകണം, അച്ഛൻ്റെയും അമ്മയുടെയും വീട്ടിലേക്ക് പോകണ്ട. അങ്ങനെ അപ്പനും അമ്മയും വീട് ഒഴിഞ്ഞു കൊടുത്തു. ഇങ്ങനെ വന്ന് രാത്രി ഒരു 1:30 മണിയെങ്കിലും ആയിട്ടുണ്ട്. അപ്പോഴ് ഈ 1:30 മണിക്ക് എനിക്കൊരു കോള് വന്നു. അപ്പൊ നമ്മളെല്ലാം അങ്ങനെയാണല്ലോ, ഇനി അവിടെ 1:30യോ 2:30യോ എന്നൊന്നും ഇല്ലല്ലോ. ഞാനങ്ങനെ ഇപ്പൊ എൻ്റെ ചേട്ടനൊരു സ്വഭാവമുണ്ട്, ഫോണെടുത്ത് മാറ്റി വെക്കും. കാര്യം ഉറങ്ങാൻ പറ്റുന്നില്ല കക്ഷിക്ക്. അങ്ങനെ ഞങ്ങള് മുറിയൊക്കെ മാറിയാണ് ഈ കോവിഡ് സമയത്ത്. അങ്ങനെ ആ അവസ്ഥ നിങ്ങൾക്കറിയാവില്ല ഏതൊക്കെ അവസ്ഥയാണെന്ന്. അങ്ങനെ നോക്കിയപ്പോഴത്തേനും കോള് വരുന്നു. അപ്പൊ ഞാൻ വോയിസ് വോളിയം കൂട്ടിയാ വെച്ചിരിക്കുന്നത് ഫോൺ. അതിന് ഞാൻ ഉറക്കച്ചവടോടുകൂടി ചെന്ന് ഫോണെടുത്ത്, ഹലോ റോസമ്മ ചേച്ചിയല്ലേ? ഞാൻ പറഞ്ഞു അതെ. ആരാ? അവരെ പറഞ്ഞു ഞാൻ ഗൾഫിൽ നിന്ന് വിളിക്കുവാ. അപ്പൊ ഞാൻ ചോദിച്ചു, ഗൾഫിൽ നിന്ന് വിളിച്ച ആൾക്ക് ഇതുവരെ ഉറങ്ങാൻ സമയമായില്ലേ, എന്താ കാര്യം എന്ന് ചോദിച്ചു. ഇവിടുത്തെ സമയമല്ലല്ലോ അവിടെ. അപ്പൊ നിങ്ങൾ എത്രയും പെട്ടെന്ന് റാഫി മൻസിൽ വരെ ഒന്ന് പോണം. ഞാൻ ചോദിച്ചു മണി 1:30 ആയല്ലോ, എന്താ റാഫി മൻസിൽ എന്ത് പറ്റി? ആർക്കാ അവിടെ? എനിക്കറിയാം ക്വാറന്റൈനിൽ കഴിയുന്ന കൊച്ചിന്റെ പേരൊക്കെ അറിയാം. അവിടെ താഴത്തെ ഉപ്പാന്റെ വീട്ടിലെ പൂച്ച താഴത്തെ ഉപ്പാന്റെ വീട്ടിലെ പൂച്ച റാഫി കിടക്കുന്നിടത്തോട്ടാണ് ചെല്ലുന്നത്, ജനലിക്കട ചാടി. തീർച്ചയായിട്ടും കോവിഡ് പകരും. അതുകൊണ്ട് നിങ്ങൾ എത്രയും പെട്ടെന്ന് ആ പൂച്ചയെ അവിടെ നിന്ന് മാറ്റാൻ പറയണം ഇന്ന് തന്നെ. ഞാൻ പറഞ്ഞു, ഓ പറയാം. അങ്ങനെ ഞാൻ ആ കൊച്ചിനെ വിളിച്ചു പറഞ്ഞു, മോനെ ഒന്ന് ജനലൊക്കെ ഒന്ന് അടച്ചു കിടന്നോ കേട്ടോ. അപ്പൊ നമ്മളിങ്ങനെ ഇടവിട്ട് ഇടവിട്ട് വിളിക്കുമല്ലോ. ആ കൊച്ചാണ് 28 ദിവസത്തെ ആ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിയാണ്. അങ്ങനെ ആ പൂച്ച വരാതിരിക്കാൻ വേണ്ടി ഞാൻ പിന്നെ അപ്പുറത്തെ സംസാരത്തിനെ വിളിച്ചിട്ട് ആ കൊച്ചിനെ വിളിച്ചിട്ട് പറഞ്ഞു, പേരൊന്നും നിങ്ങൾക്ക് പറഞ്ഞാൽ അറിയത്തില്ലല്ലോ, അതുകൊണ്ട് സാരമില്ല, പേര് വെളിപ്പെടുത്താൻ പാടില്ലെന്നാണ്, ഇതിനൊന്നും വെളിപ്പെടുത്തുന്നതിന് പ്രശ്നമൊന്നുമില്ല. അങ്ങനെ പുള്ളിയുടെ അടുത്ത് ഞാൻ പറഞ്ഞു, മക്കളെ നിങ്ങളുടെ ആ പൂച്ചയുണ്ടല്ലോ, പൂച്ച ഇന്ന വീട്ടിലേക്ക് പോവാണ്, അത് ക്വാറന്റൈനിൽ കഴിയുന്നതാണ്. എന്നെ ഇന്നലെ രാത്രിയിൽ വിളിച്ച് പൂച്ച കോവിഡ് പരത്തും എന്നുള്ളതാണ് അവരുടെ വിഷമം. അന്നേരം പറഞ്ഞു, അല്ലാ ഞാൻ എന്ത് ചെയ്യാനാ ഈ പൂച്ചേനെ ഇനി ഞാൻ എവിടെ കെട്ടും റോസമ്മ ചേച്ചി? ഞാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞിട്ടുണ്ട്, നീ അറിഞ്ഞിട്ടുണ്ടെന്ന് മാത്രം. ഞങ്ങള് കോവിഡ് കാലത്ത് കുറച്ച് അനുഭവങ്ങൾ പങ്കുവെക്കുമായിരുന്നു. ഫ്രീ ആയിട്ടിരിക്കുവല്ലേ, പാട്ട് കേട്ട് മടുത്തു എന്ന് പറഞ്ഞുകൊണ്ട്. സാർ എവിടുന്നാ? അതെ, നമുക്ക് പിന്നെ സംസാരിക്കാം.